ബേസിലേക്ക് വന്നില്ല, അവിടെ തന്നെ തീർന്നിട്ടില്ല. ഇടയ്ക്ക് സ്റ്റക്കായി പോയി. തപ്പിയെടുക്കണം.
എല്ലാവർക്കും നമസ്കാരം.
നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടി. വെറും പതിനാല് രൂപ പതിനാറ് രൂപയ്ക്ക് പ്രസ്സുകാരനെ കൊണ്ട് അടിമപ്പണി എടുപ്പിക്കുന്ന സർക്കാരിനെ കൊണ്ട് സംഘടന ഉണ്ടായതിനു ശേഷം അവർക്ക് ആദ്യമായി വളരെ സമരം ചെയ്യാതെ എന്നാൽ ശക്തമായ സമരം ചെയ്തുകൊണ്ട് ഒരു റേറ്റ് വർധനവ് വർദ്ധിപ്പിക്കാൻ കഴിയും. അത് പ്രസുടമകളിൽ വലിയ ആവേശങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അവർക്ക് മനസ്സിലായി, നമ്മൾ സംഘടിച്ച് സർക്കാരിനോട് ഫൈറ്റ് ചെയ്താൽ നമുക്ക് കിട്ടും. അതുവരെ അവരെ ഭയപ്പെടുത്തിയിരുന്നത് എന്തുവായിരുന്നു? സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞിരുന്നതോട് നിങ്ങൾക്ക് ലൈസൻസ് തന്നിരിക്കുന്നത് സർക്കാരിന്റെ അച്ചടി സൗജന്യമായി അച്ചടിച്ചു തരാനാണ്. സർക്കാർ എന്ന് പറഞ്ഞാലും കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിപ്പിക്കുന്ന ഭീഷണിപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ നിന്നാണ്. അതിന് നിങ്ങൾ വേറെ ജോലി നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ നേതൃത്വം നമുക്ക് മാറ്റം വരുത്തി നമുക്ക് റേറ്റ് വാങ്ങി തന്നപ്പോ പ്രസ്സുകാരിൽ ആവേശമുണ്ടായി. പാഠപുസ്തക അച്ചടി തിരിച്ചു കൊടുത്തു. സർക്കാർ അതിൽ അനുവദിക്കാതിരുന്നപ്പോ ഇന്നിവിടെ ആൾ ഇന്ത്യ ഫെഡറേഷനിലെ സംസ്ഥാന ആൾ ഇന്ത്യ ഫെഡറേഷൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ രാജേന്ദ്രൻ ഇന്നിവിടെ പ്രഖ്യാപിച്ചു, ജി എസ് ടി മാറ്റങ്ങൾ കൊണ്ടുവരണം. ആ ജി എസ് ടിയിൽ ഞങ്ങൾക്ക് അപാകതകളുണ്ട്, അത് മാറ്റം വരുത്താൻ ഒക്ടോബറിൽ കൂടുന്ന കൗൺസിൽ യോഗത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതി പോകുമെന്ന് പറഞ്ഞു. അതേപോലെ ഒരു കാലത്ത് Kerala Printers Association പാഠപുസ്തക അച്ചടി കിട്ടാൻ വേണ്ടി ഹൈക്കോടതി പോയി. അന്ന് ഹൈക്കോടതിയിൽ ഒരു ഓർഡർ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പാഠപുസ്തക അച്ചടി കർണാടകയിലും തമിഴ്നാട്ടിലും കുത്തകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ച ഉദ്യോഗസ്ഥരെ കടത്തി കടന്നിടുവാൻ നമുക്ക് സാധിച്ചു. ഇന്ന് പാഠപുസ്തക അച്ചടി തൃക്കാക്കരയിലെ ടെക്സ്റ്റ് ബുക്ക് പ്രസ്സിൽ അച്ചടിച്ച് തീർക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അത് മാറ്റം വരുത്തുവാൻ നമുക്ക് സാധിച്ചു. അതേപോലെ പേപ്പർ കടക്കാർ പേപ്പർ കടക്കാര് തോന്നുന്നത് പോലെ ഓരോ ആളുകളുടെയും പണവും സ്വാധീനവും കണ്ട അനുസരിച്ച് പാവപ്പെട്ട പ്രസ്സുകാരനൊക്കെ പേപ്പർ എടുക്കാൻ പോകുമ്പോൾ അവ ഒരു ദിവസം കടം പറഞ്ഞാൽ അവന്റെ റേറ്റ് ഒരു രീതി, മറ്റൊരാൾ മറ്റൊരു രീതി. ഇത് നിർത്തുക. ചില പേപ്പർ കടക്കാർ കരിഞ്ചന്തയിൽ പേപ്പർ വിൽക്കുക. അവർ കുറെ പേപ്പർ വാങ്ങിച്ച് പൂഴ്ത്തി വയ്ക്കും. പേപ്പർ മാർക്കറ്റിൽ ഇല്ല എന്നറിയുമ്പോൾ അവർ പേപ്പർ പൊക്കും. എന്നിട്ട് റീൽ കണക്കിന് റേറ്റുകൾ വർദ്ധിപ്പിക്കുന്ന കരിഞ്ചന്ത പരിപാടി. അതുപോലെ പേപ്പർ മില്ലുടമകൾക്കെതിരെ നമ്മൾ സമരം ചെയ്തു. അവരെന്ന് പറഞ്ഞാൽ നിങ്ങൾ തോന്നിയതുപോലെ പേപ്പർ വില വർധന നടത്താൻ പറ്റില്ല. ഒരു കാലഘട്ടത്തിൽ പേപ്പർ വില വർധന നടത്തിയാൽ മൂന്ന് വർഷം നാല് വർഷത്തിന് ശേഷമേ വീണ്ടും വില വർധനവ് നടത്താമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യ അഖിലേന്ത്യാ നേതാ സംഘടനയുടെ സഹായത്താൽ മില്ലുകളെ വിളിച്ചു. ഡൽഹിയിൽ യോഗം കൂടി മില്ലുടമകളോട് പറഞ്ഞു, നിങ്ങൾ ഇനി അനാവശ്യമായ റേറ്റ് കൂട്ടിയാൽ വർദ്ധിപ്പിക്കാൻ പറ്റില്ല, സമയസമയത്ത് കൊടുത്താൽ ടെൻഡർ കൊടുക്കുന്ന ഞങ്ങളെ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഞങ്ങൾ കൊട്ടേഷൻ കൊടുക്കുകയും ആ കൊട്ടേഷന് അനുസരിച്ച് ഞങ്ങൾക്ക് വർക്ക് കിട്ടി ചെയ്യാൻ മാർക്കറ്റിൽ പേപ്പർ എടുക്കാൻ പോകുമ്പോൾ പേപ്പറിന്റെ വില കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് കൈനഷ്ടം ഉണ്ടാവും. അത് മാറ്റാൻ പറ്റും. ഇവിടെ കരിഞ്ചന്ത കച്ചവടം അവസാനിപ്പിക്കാൻ എല്ലാ ജില്ലകളും പേപ്പർ വില വർധനവിനെതിരെ സമരം ചെയ്തു. നമ്മുടെ ഉദ്ദേശങ്ങൾ രണ്ടായിരുന്നു. ഒന്ന്, മാർക്കറ്റിൽ പേപ്പർ വില കൂട്ടിയിട്ട് പൊതുജനങ്ങളെ അറിയിക്കണം, പൊതുജനങ്ങളെ അറിയിക്കണം. രണ്ട്, പേപ്പർ കടക്കാരെ കരിച്ചട്ട് അവസാനിപ്പിക്കണം. അത് നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് മനസ്സിലായി പേപ്പർ വില വർധനം. ആ അവസരം മുതലാക്കി മുഴുവൻ പ്രസ്സുകാരും അവരുടെ അച്ചടി നിരക്കുകൾ വർധനവുണ്ടാക്കും. അത് ഉണ്ടാക്കിയവർക്ക് ഗുണമുണ്ടായി, ഉണ്ടാക്കാത്തവരുണ്ടാക്കി. ഒരു ഭൂരിപക്ഷവും അന്ന് അച്ചടി നിരക്ക്. അപ്പോ പ്രസ്സിൽ വരുന്ന കസ്റ്റമർ എന്തുകൊണ്ട് റേറ്റ് വർദ്ധിപ്പിച്ചെന്ന ചോദ്യത്തിന്
Success is nothing but team work. ഇതൊന്നുമല്ല, ഒരു കൂട്ടായ സംരംഭമാണ് വിജയം എന്ന് പറയുവാൻ എത്ര സൃഷ്ടിച്ചിട്ടുള്ള ഒരാളുകൾ പറയും. വിജയിക്കണമെങ്കിൽ നമുക്ക് തോന്നുന്നു ഈ വിരൽ വലിയ മിടുക്കനാണെന്ന്. ഈ വിരലിന് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യം നമ്മുടെ ശരീരത്തിൽ വളരെ ചുരുക്കമാണ്. രണ്ട് വിരലും കൂടെ കൂടിയാൽ മൂന്ന് വിരലായാൽ പേന പിടിച്ചെഴുതാം. നമുക്ക് എളിയവനാണെന്ന് തോന്നുന്ന ഈ ചെറുവിരലാണ് ചെവി കടിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ചെവി തരാൻ കഴിയുക. അഞ്ചു വിരലും കൂടെ കൂടിയാൽ സൃഷ്ടിക്കുന്ന ശരീരത്തിലെ മഹത്വം പത്ത് വിരൽ കൂടിയാൽ ഉണ്ടാകുന്നത് തൂമ്പ പൊളിച്ചോ അല്ലെങ്കിൽ കോടാലി വെട്ടുവാനും വലിയ മഹാസംരംഭമായിട്ട് മാറും. ശരീരാധ്വാനത്തിന്റെ ഭാഷ കൂട്ടായ വിജയമാണ് പ്രിന്റേഴ്സ് അസോസിയേഷൻ ചരിത്രം. പക്ഷെ നമുക്ക് ഈ ചരിത്രത്തിൽ പുതിയ ഭാവങ്ങളും ഭാവങ്ങളും മാറണം. നമ്മൾ ആദ്യ കാലത്ത് തുടങ്ങുമ്പോൾ നമ്മുടെ ജില്ലകളിലെ റിപ്പോർട്ട് അനുസരിച്ച് പതിനയ്യായിരത്തോളം പ്രസ്സുകാരുണ്ടെന്നാണ്. നമ്മുടെ രജിസ്ട്രേഷൻ ആയിട്ടില്ല. അത് ഒമ്പതിനായിരമായി ഏഴായിരത്തി അറുന്നൂറായി, ഇപ്പൊ നമുക്ക് നാലായിരം തികയില്ല. കാലം മാറുമ്പോഴും ഭാവം മാറുന്നു, രൂപം മാറുന്നു. കാലഘട്ടത്തിന് അനുയോജ്യമായ മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയനാകുവാൻ നിർബന്ധിതരാകുന്നു. ഇവിടെ ആക്ടിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, നമ്മുടെ കൂട്ടായ്മയ്ക്ക് അടുക്കും ചിട്ടയും ഉണ്ടാകണമെങ്കിൽ പല രീതിയിലാകാം. നമ്മളിപ്പോൾ ചാരിറ്റബിൾ ആക്ടിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നു. കൂടുതൽ സംരംഭത്തിലേക്ക് പോകണമെങ്കിൽ ഞാൻ പറയുന്ന അധ്വാനിക്കുന്നവർ ആദായം അനുഭവിക്കണം, ഭരണം നിയന്ത്രിക്കണം, ലാഭം വിഭജിക്കണം. ആ ഭരണം നിയന്ത്രിക്കുന്ന വേറൊരു നാടാണ്. അത്തരം ഒരു നയം നമ്മളുണ്ടാകണം. ചാരിറ്റബിൾ സൊസൈറ്റീസിലോ ഈയിടെ ചിലപ്പോൾ കൊത്തുകൾ കയറിയിട്ടുണ്ട്. അത് നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ ആക്കിയതോ അല്ലെ അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ആക്കിയതോ ഒന്നുമല്ല വിഷയം. ഇതിലുപരിയായിട്ട് സാഹിബ് പറയില്ലേ, how to slip in the file, എങ്ങനെ ഈ ഫയലിനകത്ത് നുഴഞ്ഞു കയറാം, നുഴഞ്ഞു കയറിയാൽ എങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാം, അത്തരം ചിന്തകൾ നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം അവർ ഏറ്റവും വലിയ സംഘടിത ശക്തികളാണ്. ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടിക്കൊടുന്ന പി എസ് സി മെമ്പർമാർക്ക് നാലായിരം ശമ്പളമായി. ആരാ കൊടുക്കേണ്ടത് ഇത്? ആര് കൊടുക്കണം ഇത്?
സാധ്യമാക്കിയ സംഘടനയെ നമുക്ക് നെഞ്ചിലേറ്റാം. അച്ചടി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സംഘടനാ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അംഗങ്ങളുടെ സജീവ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി M S Sreenath, general secretary. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം അച്ചടി ഭവനിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം അംഗീകരിച്ചു.
വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ട്രഷറർ ശ്രീ അശോക് കുമാർ അവറുകൾ.
എല്ലാവർക്കും നമസ്കാരം. ഈ വരവ് ചെലവ് കണക്ക് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വരവ് ചെലവ് കണക്കാണ്. ഇത് റിപ്പോർട്ടിനോടൊപ്പം എല്ലാവർക്കും തന്നിട്ടുണ്ട്. മുമ്പും അയച്ചു തന്നിരുന്നു. കൂടാതെ സംസ്ഥാന കമ്മിറ്റി ആ, അംഗീകരിച്ചതാണ്, ഓഡിറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ മുഴുവൻ വായിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആ അപ്പോൾ മുൻ നീക്കിയിരിപ്പായി ആകെ പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തൊന്നായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശ- അതിൻ്റെ കൂടെ വരവുകൾ ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ വരവ്, ആകെ മുപ്പത്തൊമ്പത് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന്. അതിന് പേ ചെലവുകൾ ആറ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റൊമ്പത് രൂപയാണ്. നീക്കിയിരിപ്പായി ഇപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയുണ്ട്. ആകെ മുപ്പത്തൊമ്പത് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഇത്രയുമാണ് ഏഹ് കണക്കുകളിലുള്ളത്.
വേറെ ഏതെങ്കിലും പാനൽ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്നതാണ്. ഒരു രണ്ട് സെക്കൻഡ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. രണ്ട് മിനിറ്റ്. വൈ വിജയൻ, തിരുവനന്തപുരം. പാനൽ വായിക്കുന്നതോടൊപ്പം വായിക്കുന്ന ആളുകൾ, ഭാരവാഹികൾ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. General secretary P M Hassainar, Ernakulam. Treasurer P Ashok Kumar, Kottayam. Vice പ്രസിഡന്റുമാർ George Varghese, Pathanamthitta, Rajeev Uppath, Thrissur, K Vinayaraj, Kannur, K C Krishnankutty, Wayanad, P K Surendran, Ernakulam, M S Vikas, Kozhikode. സെക്രട്ടറിമാർ രവി പുഷ്പഗിരി, തൃശൂർ. ആ M Jayaram Kasaragod, G S Indulal Kollam, Ajith Simon Thiruvananthapuram, K Ramesh Kozhikode, C Sreeni Ernakulam. ഇതാണ് പാനല്. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാ പാസ്സാക്കുക. പുതിയ ഭാരവാഹികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. സത്യപ്രതിജ്ഞ ഞാനിവിടെ പറയുന്നതാണ്. അപ്പോൾ എല്ലാ ഏറ്റു പറയുന്ന സെക്രട്ടറിമാർ: Ravi Pushpagiri Thrissur, M Jayaram Kasaragod, G S Indulal Kollam, Anees Chundayil Malappuram, Ajith Simon Thiruvananthapuram, K Ramesh Kozhikode, C Sreeni Ernakulam. സത്യപ്രതിജ്ഞ ചടങ്ങിൽ കടക്കാം നമുക്ക്. ഞാനിവിടെ വായിക്കുന്നത് ഏറ്റു ഏറ്റു ചൊല്ലേണ്ടതാണ്. സംസ്ഥാന ഭാരവാഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ കെ പി എ അംഗങ്ങളുടെയും അച്ചടി സമൂഹത്തിന്റെയും നാടിന്റെയും ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നും എല്ലാവരുടെയും പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുമെന്നും രാജ്യത്തെ നിയമങ്ങളും കെ പി എ നിയമാവലിയും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധത, നീതിനിഷ്ഠ, അനുകമ്പ, ത്യാഗം, രാജ്യസ്നേഹം മുതലായ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുമെന്നും സംഘടനാ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ, ജാതി, മത, പ്രാദേശിക പരിഗണനകൾ അതീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
നിങ്ങൾ പല ആളുകളും വായിക്കുകയും കണക്കുകളെ കുറിച്ചുള്ള സംശയങ്ങളും റിപ്പോർട്ടിനെ കുറിച്ചുള്ള സംശയങ്ങളും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളുടെ ബഹുഭൂരിപക്ഷം ആളുകളും അവർ അതേപോലെ ബന്ധപ്പെടുകയും ആ തിരുത്തലുകൾ തിരുത്തി ശേഷമാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. അതുകൊണ്ട് കണക്ക് റിപ്പോർട്ടും എല്ലാവരും കൈ.